കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ നാം വായിച്ചു കേട്ട വേദഭാഗം യേശുക്രിസ്തു ജനിച്ചപ്പോൾ ദൂതന്മാർ പാടിയ പാട്ടാണ്. ആദ്യം അവർ സന്ദേശം അറിയിക്കുവാൻ പോയത് മരുഭൂമിയിൽ ആട് മേയിച്ചു കൊണ്ടിരുന്ന ആ മേയ്പ്പന്മാരോടാണ്. അപ്പം മേയ്പ്പന്മാർ ആട് മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരൊരു ഒരു വെളിച്ചം ചുറ്റുമിന്നുകയും അവിടുന്ന് വാനസേനയോടുകൂടെ ചേർന്ന് ദൂതന്മാർ പുകഴ്ത്തിയതാണ് നാം കാണുന്നത്. അപ്പോൾ ഇവിടെ നാം കാണുമ്പോൾ ദൂതന്മാർ ആദ്യം ദൈവത്തിന് മഹത്വം ആണ് കൊടുക്കുന്നത്, അടുത്താണ് ഭൂമിയിലുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറയുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യുമ്പോൾ നാം ആദ്യം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുവോ, അതോ ഭൂമിയിൽ നമ്മെ സഹായിക്കുന്നവർക്ക് നാം അവർക്ക് നാം മഹത്വം കൊടുത്ത് അവർക്ക് thanks പറയുന്നോ എന്ന് നാം നമ്മുടെ ഹൃദയത്തിൽ ചിന്തിച്ച് നോക്കണം. പ്രിയ ദൈവമക്കളെ, ഇവിടെയാണെങ്കിൽ മറിയ മറിയ യോസേഫും യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ കൊണ്ടുവരുവാൻ ഒരുപാട് ത്യാഗം സഹിച്ചു. മറിയാണെങ്കിൽ അപമാനം എല്ലാം സഹിച്ചാണ് ഈ ഒരു കുഞ്ഞ് യേശു കുഞ്ഞിന് വേണ്ടി ജന്മം നൽകിയത്. അപ്പോൾ ദൈവദൂതന്മാർ പുകഴ്ത്തുമ്പോൾ ആദ്യം ഈ മറിയയോ യോസേഫിനെയോ പുകഴ്ത്തുന്നില്ല, അത്യുന്നതായ എന്നതായ ദൈവത്തിനാണ് മഹത്വം ചെലുത്തുന്നത്. പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവം ഒരു സഹായം ആരിൽ കൂടെയെങ്കിലും തരുമ്പോൾ നാം പെട്ടെന്ന് ആ വ്യക്തിയെ നോക്കി thanks പറയും. പക്ഷേ അടുത്ത് നാം മിക്കവാറും എല്ലാവരും ആദ്യം ഈ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ മറന്നു പോകും. ഈ മനുഷ്യന് നന്ദി പറഞ്ഞിട്ട് അതോടെ പോകുന്നതാണ് പതിവ്. പ്രിയ ദൈവം, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. നമുക്കൊരു സഹായം എത്തിച്ചു തരണമെങ്കിലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ കർത്താവ് തോന്നിച്ചിട്ടല്ലാതെ നമുക്കൊന്നും ലഭിക്കുന്നില്ല. ആയതുകൊണ്ട് നമുക്ക് നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലയളവ് തോറും നാം ദൈവത്തിന് മഹത്വം കൊടുപ്പാനും എന്ത് തന്നെ നമുക്ക് ലഭിച്ചാലും അതിൽ കൂടെ ദൈവത്തിന് മഹത്വം കൊടുത്ത് അടുത്ത് നമുക്ക് സഹായിക്കുന്ന ആൾക്കാർക്ക് thanks പറയുവാൻ നമ്മൾ മറന്നു പോകരുത്. അപ്പം ആദ്യം ഇവിടെ നാം ഈ വേദഭാഗത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ദൂതന്മാർ അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് മന സമാധാനം എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. അപ്പം ദൈവപ്രസാദം നമുക്ക് വേണമെങ്കിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം. പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ഇനി ഇനി ഇതുവരെ എങ്ങനെയായിരുന്നു എന്നല്ല, ഇനി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവം ചെയ്തു തരുന്ന ഓരോ നന്മകൾക്കും ദൈവത്തിന് ആദ്യ മഹത്വം കൊടുക്കുകയും നാം അടുത്ത് മനുഷ്യ സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ.
പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, നന്ദി. അങ്ങ് ഞങ്ങളെ ഈ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമുക്ക് കിട്ടുന്ന ഓരോ സന്തോഷത്തിനും ദൈവമേ അങ്ങക്ക് ഞങ്ങൾ മഹത്വം കരേറുവാനും സമാധാനം സന്തോഷത്തോടെയും ജീവിക്കുവാനും കർത്താവ് നന്ദിയുള്ള ഒരു ജീവിതം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.